പാർക്കിൽ പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് പൂച്ച മാന്തി ഒരു കുട്ടിക്ക് പേവിഷബാധ വരികയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. വളരെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്തയാണത്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പേവിഷബാധ. പ്രത്യേകിച്ചും പൂച്ച, അതുപോലെ പട്ടി പോലുള്ള ഈ ഊഷ്ണ രക്തമുള്ള ഏതൊരു മൃഗവും നമ്മുടെ ശരീരത്തിൽ മാന്തിയാലോ അതുപോലെ കടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, ബ്ലഡിൻ്റെ കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ റാബീസ് എന്നുള്ള വാക്സിൻ എടുത്തിരിക്കണം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, 15 മിനിറ്റ് സോപ്പ് വെച്ച് നല്ലോണം വാഷ് ചെയ്യുക. എത്ര വേഗം പറ്റുമോ അത്രയും വേഗം 15 മിനിറ്റ് അത് വാഷ് ചെയ്യണം. വാഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. അവിടെ എന്തെങ്കിലും വൈറസ് ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ്. രണ്ടാമതായിട്ട് റാബീസിൻ്റെ വാക്സിൻ എടുത്തിരിക്കണം. റാബീസിൻ്റെ വാക്സിൻ എടുക്കേണ്ടത് ഇന്നെടുക്കുക, അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് എടുക്കുക, 7 ദിവസം കഴിഞ്ഞ് എടുക്കുക, 14-ാമത്തെ ദിവസം എടുക്കുക. പൊക്കിളിന് ചുറ്റുമൊന്നുമല്ല, നമ്മുടെ കയ്യിൽ എടുത്താൽ മതിയാവും. അടുത്തത് റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്നുള്ളൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ ബ്ലഡ്, അതായത് കടിക്കുന്ന ഒരു വൂണ്ട്, അതുപോലെ തന്നെ ബ്ലഡുമായിട്ട് ധാരാളം കോൺടാക്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ റാബീസ് ഇമ്മ്യൂണോഗ്ലോബിൻ എന്നുള്ള ഇഞ്ചക്ഷൻ കൂടെ എടുക്കണം. അത് മുറിവിന് ചുറ്റും എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ബാക്കിയുള്ളത് എത്രയാണോ അത് ആ എടുത്തതിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പൂച്ച മാന്തിയതേ ഉള്ളൂ, ചെറുതായിട്ട് പൊടി ബ്ലഡേ വന്നുള്ളൂ എന്നൊന്നും പറഞ്ഞ് ഒരു കാരണവശാലും നമ്മൾ വാക്സിൻ എടുക്കാതിരിക്കരുത്. അതുമാത്രമല്ല, പൂച്ചയ്ക്ക് വാക്സിൻ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പട്ടിക്ക് വാക്സിൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും നമ്മൾ ഒരു കാരണവശാലും ഈ ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കരുത്. പല മരണങ്ങളും സംഭവിക്കുന്നുണ്ട്. കാരണം നമുക്കറിയില്ല ആ പൂച്ചയ്ക്ക് അതിനുള്ള പ്രതിരോധ ശക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം റാബീസ് ഒരിക്കൽ വന്നാൽ അത് ഒരിക്കലും ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. 100% മരണം ഉണ്ടാവുന്ന ഒരു അസുഖമാണ് റാബീസ്. ആ പേവിഷബാധ മരണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.